റെഡ് കളറല്ലേ ചെമ്മീൻ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് പേരെ ഞാൻ മനസ്സിലായി. അതിനകത്ത് രണ്ടെണ്ണം തട്ടിപ്പോയി, രണ്ടെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അവന്മാർക്ക് ഇത്തിരി തീറ്റ കൊടുക്കാം. അതെ, ഇത് മുട്ടേൻ്റെ വെള്ള കുറച്ച് ഇത്രയും മതി. ഇത് ഇത് തന്നെ അധികമാണ്, എന്നാലും ഒരു കിടക്കട്ടെ ഇത്രയും. അപ്പോൾ ഇത് അവന്മാർക്ക് കൊടുത്തിട്ട് അവന്മാർ കഴിക്കണ വിഷയം ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു ഈർക്കിൽ ഒപ്പിക്കട്ടെ. ഈർക്കിൽ ഇതിങ്ങനെ കുത്തി ഇറക്കി കൊടുത്ത് കാണിച്ചു തരാം. അങ്ങനെ അത് വിജയകരമായിട്ട് ഇത് ഈർക്കയിൽ കോർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ച് പാലുണ്ട്, പാല് മാറ്റട്ടെ. ഇതാണ് നമ്മളെ രണ്ടെണ്ണത്തിന് ഇട്ടേക്കണത്. നിങ്ങൾക്ക് ഒരാളെ താഴെ കാണിച്ചു തരാം. കണ്ടോ, ഒരാൾ ദേ ഇവിടെ ഉണ്ട്. ദേ ഈ നിൽക്കണത് ഒരാളാണ് ഇവിടെ. പിന്നെ ഒരാൾ ഇവിടെ എവിടെയോ ഈ പായലിൻ്റെ ഉള്ളിൽ കാണാം. തൽക്കാലം നമുക്ക് ഇവന് കൊടുത്തു നോക്കാം. ഈ താഴെ നിൽക്കണവന്, ദേ ഇവനെ കണ്ട, ഇവന് കൊടുത്തു നോക്കാം.